Hello കൂട്ടുകാരെ, നമ്മളെ ചെമ്മീൻ കിട്ടുന്ന സമയത്ത് നല്ലൊരു തവ ഫ്രൈ തയ്യാറാക്കി നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് പറഞ്ഞാൽ Paragon style tawa fry ആണ് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് കണ്ടാലോ, നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ അത് അതിനായിട്ട് വേണ്ട സാധനങ്ങൾ നമ്മളൊരു പത്ത് പതിനഞ്ച് ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞതെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ചെറുതായിട്ട് അരിഞ്ഞതും പിന്നെ തേങ്ങാക്കൊത്തിന് വേണ്ടി തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളകും കൂടി അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഒരു ഒരു ചട്ടിയോ അല്ലെങ്കിൽ ഒരു മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയാണ് അതിനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനകത്തേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ചേർത്ത് കൊടുക്കുക കേട്ടോ. വട്ടത്തിൽ അരിഞ്ഞിരിക്കുന്നതാണ് എടുത്തിരിക്കുന്നത്. ഉള്ളിയാണ് ഒന്നുകൂടെ ടേസ്റ്റ്. ഇപ്പോൾ ഉള്ളി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു സവാള എടുത്താൽ മതിയേ. പിന്നെ അതിനകത്തേക്ക് ഇഞ്ചി വെളുത്തുള്ളി കറിവേപ്പില രണ്ട് പച്ചമുളക് എല്ലാം കൂടി ചേർത്തിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതിനുശേഷം പിന്നെ വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ അതിനകത്തേക്ക് വേണ്ടത് കാശ്മീരി മുളക് പൊടിയാണ്. എരിവ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ പച്ചമുളക് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിനായിട്ട് അതുകൊണ്ട് തന്നെ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. രണ്ട് ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് ഒരു അര ടീസ്പൂൺ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് കുരുമുളക് പൊടി ഒരു അര ടീസ്പൂൺ. കുരുമുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു അര ടീസ്പൂണേ ചേർത്ത് കൊടുക്കുന്നുള്ളേ. പിന്നെ വേണ്ടത് ഒരു കാൽ ടീസ്പൂൺ ഗരം മസാലയാണ്. ഗരം മസാല ഇല്ലാന്നുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല, എന്നാലൊരു കാൽ ടീസ്പൂൺ ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടും കേട്ടോ. പിന്നെ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ഉലുവ, വലിയ ജീരകം, കടുക് ഇതെല്ലാം കൂടി നല്ലപോലെ വറുത്ത് പൊടിച്ചെടുത്തതാണ്. അത് ഒരു ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് വേണ്ടത് പുളിയാണ്. പുളിക്ക് വേണ്ടി ഒരു ചെറിയ അല്ലി പുളിയുടെ കഷ്ണം എടുത്തിട്ട് നമ്മൾ വെള്ളത്തിൽ കലക്കി അത് കുറച്ച് ഒരു രണ്ട് രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങളുടെ പുളിയുടെ അനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാവേ. ഇപ്പോൾ പുളിയല്ല ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നാരങ്ങ നീരാണെങ്കിലും ചേർത്ത് കൊടുത്താൽ മതിയേ. ഇനി നമുക്കത് നല്ലപോലെ കൈകൊണ്ട് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കണം. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ചെമ്മീൻ ഇവിടെ ഞാനിപ്പോൾ ഇവിടെ ഒരു ഒരു കാ കിലോ കൂടുതലുണ്ട്, ഒരു മുന്നൂറ്റമ്പത് ഗ്രാമുണ്ട് കേട്ടോ നമ്മുടെ ചെമ്മീൻ. അതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഈ തവാ ഫ്രൈ ചെയ്യാൻ വേണ്ടി വലിയ ചെമ്മീനാണെങ്കിൽ ഒരു പ്രത്യേക ഭംഗിയും കാണാനും നല്ല ഭംഗിയുണ്ടാവും, ടേസ്റ്റും ഉണ്ടാവുക. ഇതിപ്പം ഒരുപാട് വലുതല്ല, എന്നാൽ ഒത്തിരി ചെറുതുമല്ല, ആ ഒരു പരുവത്തിലെ ചെമ്മീനാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇത് മാരിനേറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. എന്നിട്ട് വേണം എടുത്ത് തയ്യാറാക്കാൻ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് അവിടെ ഇരിക്കട്ടെ കേട്ടോ. അപ്പോൾ ഇതാ ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. തവയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. പല ടൈപ്പിലുള്ള തവയുണ്ട്. ഇപ്പോൾ തവ ഫ്രൈ എന്ന് പറഞ്ഞ് തവയിൽ തന്നെ തയ്യാറാക്കി എടുക്കണമെന്നൊന്നും ഇല്ല കേട്ടോ. നല്ല പരന്നൊരു പാത്രമായാലും മതി. അതിനുശേഷം അതിനകത്തേക്ക് ഒരു ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഡീപ്പ് ഫ്രൈ അല്ല ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ഒരുപാട് എണ്ണയൊന്നും ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് വലിയ ചെമ്മീനാണെന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഓരോന്നോരോന്നായിട്ട് പെറുക്കിയിടാം. പക്ഷേ ഇത് അത്ര വലിയ ചെമ്മീനല്ലാത്തത് കൊണ്ട് നമുക്ക് മുഴുവനായിട്ട് തന്നെ ഇട്ട് കൊടുക്കുവാണ്.
അപ്പോൾ വലിയ ചെമ്മീനാണെങ്കിൽ കുറച്ച് നല്ല ഒന്നും മൊരിയണമല്ലോ, അതുകൊണ്ടാണ് ആദ്യമേ തന്നെ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ചെറിയ ചെമ്മീനായതുകൊണ്ട് നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അടച്ച് വയ്ക്കാം. നമ്മുടെ ചെമ്മീനിനൊക്കെ വെള്ളമൊക്കെ നല്ലപോലെ ഇറങ്ങി വരും കേട്ടോ. ദാ ഇതുപോലെ വെള്ളമൊക്കെ നല്ലതുപോലെ ഇറങ്ങി വരും. നമ്മൾ ഈ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റിച്ച് നല്ല റോസ്റ്റ് പരുവത്തിലാക്കി എടുക്കണം കേട്ടോ. അതാണ് അതിൻ്റെ ആ ഒരു പരുവം. അപ്പോൾ ഈ വെള്ളമൊക്കെ നമുക്കൊന്ന് ഒരു അഞ്ച് മിനിറ്റ് ഞാൻ അടച്ച് വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇനി തുറന്ന് വെച്ച് വേവിച്ചാൽ മതി കേട്ടോ. ഇത് ചെമ്മീനൊക്കെ പെട്ടെന്ന് തന്നെ ഓൾറെഡി പെട്ടെന്ന് വെന്ത് കിട്ടും. എന്നാലും നമുക്കതൊന്ന് വറ്റിച്ചെടുക്കണമല്ലോ, അതിന് വേണ്ടി ഒന്ന് തുറന്ന് വെച്ച് നമ്മളതൊന്ന് വെള്ളമൊക്കെ വറ്റിച്ചെടുക്കാം. അപ്പോൾ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്ത് നമുക്ക് അതിനകത്തേക്ക് നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്തും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. തേങ്ങാക്കൊത്ത് വലിയ പീസായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇടാം, ചെറിയ പീസായിട്ടാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് വലിയ പീസായിട്ടാണ് ഇട്ടിരിക്കുന്നത്. അതും കൂടി ഇളക്കി കൊടുത്തു കഴിഞ്ഞാൽ തീ ഓഫ് ചെയ്യാം കേട്ടോ. അത്രയേ ഉള്ളൂ നമ്മുടെ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്ന വരെ thanks for watching. Thank you, bye.